അന്തരിച്ച നടൻ കൊല്ലം സുധിയെക്കുറിച്ച് ഭാര്യ രേണു സുതി എപ്പോഴും സംസാരിക്കാറുണ്ട് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളും ഇരുവരും കണ്ടിട്ടുണ്ട് കൊല്ലം സുധിയുടെ കരിയറിലെ ഉയർച്ചയിൽ ഏറ്റവും സന്തോഷിച്ച ആളാണ് രേണു ആദ്യ ഭാര്യയുമായി അകന്ന ശേഷമാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് രേണു കടന്നു വരുന്നത് ആ ബന്ധത്തിലെ മകനെ സ്വന്തം മകനായി സ്വീകരിക്കാൻ രേണു സുതി തയ്യാറായി കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു ഇതേക്കുറിച്ച് ഇപ്പോൾ തുറന്നു സംസാരിക്കുകയാണ് രേണു ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രേണു സുധിയുടെ ആദ്യ ഭാര്യയെക്കുറിച്ച് സംസാരിച്ചത് സുധിച്ചേട്ടൻ മരിക്കുന്നതിന് രണ്ടു വർഷം മുമ്പെയാണ് അവർ മരിച്ചത് ആത്മഹത്യ ചെയ്യുകയായിരുന്നു അവർക്ക് വേറെ ഭർത്താവും മകനുമുണ്ട് വേറൊരു കുടുംബമായിരുന്നു അവിടെ വെച്ചായിരുന്നു മരണം സുധിച്ചേട്ടനുമായി പരിചയപ്പെടുമ്പോൾ ഭാര്യയെക്കുറിച്ച് ചോദിച്ചിരുന്നു എന്നെയും മകനെയും ഉപേക്ഷിച്ച് അവൾ പോയെന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് അതെന്ന് തോന്നിയെങ്കിലും ഞാനത് ചോദിച്ചില്ല എനിക്കത് ചോദിക്കാൻ നാവു പൊങ്ങിയില്ല സുധിച്ചേട്ടനും മകനും എന്റെ ആയല്ലോ എന്ന ബോധം എനിക്കുണ്ടായി ഭാര്യ ഉപേക്ഷിച്ച് പോയ ആൾ എന്ന ടെൻഷൻ എനിക്കുണ്ടായിരുന്നില്ല കാരണം ആളോട് എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു ഫോട്ടോ ചോദിച്ചപ്പോൾ കാണിച്ചു തന്നത് അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോയായിരുന്നു പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല അവരോട് എനിക്ക് ദേഷ്യമില്ലായിരുന്നു സുതിചേട്ടനെ എനിക്ക് ആദ്യം കിട്ടിയില്ലല്ലോ എന്ന തോന്നലുണ്ടായിരുന്നു അവരെപ്പറ്റി പറയുന്നത് സുതിച്ചേട്ടന് ഇഷ്ടവുമല്ലായിരുന്നു അവരുടെ പേര് പറയുന്നില്ല കാരണം അവർ മരിച്ചുപോയല്ലോ പോയല്ലോ കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് അവർ മരിച്ചത് അവരുടെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട് കിച്ചുവിന് ഒന്നര വയസ്സുള്ളപ്പോൾ അവർ വേർപിരിയേണ്ട ഘട്ടത്തിലായിരുന്നു മൂന്നര വയസ്സുള്ളപ്പോൾ പൂർണ്ണമായും പിരിഞ്ഞു അവർ മരിച്ചെന്നറിഞ്ഞപ്പോൾ സുധിച്ചേട്ടന്റെ പ്രതികരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഞാനും സുതിച്ചേട്ടനും വണ്ടി ഓടിക്കുന്ന പയ്യനും എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ മാളിൽ പോവുകയാണ് അതുവരെ ഹാപ്പിയായിരുന്ന സുതിച്ചേട്ടൻ വല്ലാതായി എന്നെ കാണിക്കുന്നില്ല എന്നെ നോക്കുന്നുണ്ട് സുതിചേട്ടൻ കരഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു പകൽ മുഴുവൻ പിടിച്ചുനിന്നു രാത്രിയായപ്പോൾ അദ്ദേഹം വളരെയധികം വിഷമിച്ചു നമുക്കവരെ കാണാൻ പോകാം എന്ന് ഞാൻ പറഞ്ഞു പോകേണ്ടെന്ന് അദ്ദേഹവും ആദ്യ ഭാര്യയുടെ വീട്ടിൽ നിന്നും സുതിചേട്ടനെ ഒരിക്കലും കോൺടാക്ട് ചെയ്തതായി എനിക്ക് അറിവില്ല രണ്ടാമത് വിവാഹം ചെയ്ത ശേഷം അവർക്ക് ജനിച്ച മകനെ കൊച്ചിലെ സുതിച്ചേട്ടനെ കൊണ്ട് കാണിച്ചിരുന്നു ഭാര്യയും ഭർത്താവും ഒന്നിച്ചു വന്ന് സുതിച്ചേട്ടനെയും പിച്ചുവിനെയും ണിച്ചെന്നാണ് അറിഞ്ഞത് കിച്ചുവിനെ കാണാൻ ഇടയ്ക്കൊക്കെ സ്കൂളിലൊക്കെ അവർ വന്നിരുന്നു സുധി ചേട്ടൻ മാറി നിൽക്കും അവർ ഭർത്താവും ഭാര്യയും വന്ന് കൊച്ചിന് സമ്മാനം കൊടുത്തു പോകും സിനിമാ കഥ പോലെ വലുതായ ശേഷം കിച്ചുവിനെ അവർ കണ്ടിട്ടില്ല അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഞാൻ വന്ന ശേഷം പിന്നെ കണ്ടിട്ടേയില്ല എന്തിനാണ് അവർ ആത്മഹത്യ ചെയ്തതെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല ലോക്ഡൌൺ സമയത്തായിരുന്നു അത് ആ സമയത്ത് ജോലിയില്ലാതെ കുറെ ബുദ്ധിമുട്ടിയിരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ട് അതായിരിക്കണം ഒരുപാട് പേർ ആ സമയത്ത് ആത്മഹത്യ ചെയ്തു ഡാൻസർ ആയിരുന്നു അവർ ആ സമയത്ത് കുറെ കലാകാരന്മാർ ആത്മഹത്യ ചെയ്തിരുന്നല്ലോ അങ്ങനെ എന്തെങ്കിലും ആവാമെന്നും രേണു പറഞ്ഞു i know bueno.